ഇതാണ് കേട്ടാ ഭാവിയിൽ നിങ്ങൾ ചിന്നായിട്ട് കാണാൻ പോണ ഒരു മുതലെന്ന് പറയണത്. ഗായ്സ്, അപ്പൊ ഒരു മൂന്ന് മൂന്നര വർഷം മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ വെള്ളയാക്കാൻ പോണെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മളെ ഏകദേശം വൈകാണ്ട് തന്നെ ഒരു വണ്ടി ആ ഒരു കളർ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് പച്ച ജിന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടീനെ അറിയാത്ത ബസ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണത്. ആ ഒരു വീഡിയോയിൽ വെള്ള ആക്കണ സമയത്ത് നമ്മൾ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പച്ച കളറിൽ തന്നെ ആ ഒരു ബസ്സിനെ ഇറക്കുന്നുള്ള ഒരു കാര്യം. സോ ഇതാടാ മൂന്ന് വർഷത്തിന് ശേഷം ഇന്നാണ് ആ ഒരു ദിവസം എന്ന് പറയണത്.
അതെ,
എന്ത് തോന്നുന്നു? അഭിമാനാണോ സന്തോഷാണോ എന്താണ് തോന്നുന്നത്?
അതായത് ഈ കളറ് വണ്ടികൾ ഒരുപാട് കുട്ടികളുടെ ആഗ്രഹമാണത്.
ഏ
അത് നേടിക്കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ മനസ്സിലാക്കണേ.
ഏ
അത് നല്ല സപ്പോർട്ടുണ്ട് പിള്ളേരിന്.
അതല്ലേ.
ഉം.
ഇതെങ്ങനെയാ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇനിയിപ്പോ ഓൾ ഇന്ത്യ പെർമിറ്റിലല്ലേ വണ്ടി ഓടാൻ പോണേ?
അതെ, ഓൾ ഇന്ത്യ പെർമിറ്റ് എന്ന് പറയുമ്പോഴേ നമ്മൾ മദർ ടാക്സ് സാധാരണ നമുക്ക് രണ്ട് ലക്ഷം വരുന്നിടത്ത് ഇത് നമുക്ക് മദർ ടാക്സ് മാത്രം മൂന്ന് ലക്ഷം രൂപയോളം വരും.
ഏ ഏ
അത് അത് പോരാഞ്ഞിട്ട് നമ്മൾ ഈ കളർ അടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ, അങ്ങനെ മൊത്തം ഏഴ് ലക്ഷത്തി എഴുപതിനായിരം അറുപതിനായിരം രൂപയോളം നമ്മൾ അടയ്ക്കണം കളർ കിട്ടാൻ വേണ്ടിയിട്ട്.
മൂന്ന് ലക്ഷം രൂപ ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിട്ട്. ആ ഈ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണെന്നുണ്ടല്ലേ ആ ഒരു കളറിൽ വണ്ടി നമുക്ക് ഇറക്കാനായിട്ട് പറ്റുള്ളൂ.
അതെ അതെ.
ഓ, അപ്പൊ ഇതുകൊണ്ട് വല്ല ബെനിഫിറ്റ് ഉണ്ടോ? അതായത് ഓൾ ഇന്ത്യ പെർമിറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വല്ല ബെനിഫിറ്റ് തോന്നുന്നുണ്ടോ?
ബെനിഫിറ്റ് എന്ന് പറയണത് നമ്മൾ ഈ കളർ വണ്ടികൾ കുട്ടികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ഏ
ആ കളർ വണ്ടിയിലേക്ക് നമ്മൾ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമാണ് ഇതിലെ ഞാൻ കണ്ട ബെനിഫിറ്റ് ആകെ.
ഏ
ബാക്കിയുള്ളതൊക്കെ ഈക്വലായിരിക്കും വണ്ടി ഓടി വരുമ്പോൾ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതൊരു ലക്ഷറി വണ്ടിയാണ്.
ഓ
ആ ലക്ഷറി കൺസെപ്റ്റിന് മാത്രമേ ഓൾ ഇന്ത്യ കൊടുക്കുള്ളൂ.
ഓ
ആ ലക്ഷറി വണ്ടി സാധാരണ നമ്മൾ ത്രീ പ്ലസ് ടു വണ്ടി ഓടുന്ന റേറ്റിലേക്ക് ഓടിപ്പിക്കാനുള്ള വർക്കൗട്ടാണ് ഞാൻ നോക്കണത്.
ഓ അപ്പൊ
അപ്പോഴല്ലേ നമുക്ക് പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്തു എന്നാവുള്ളൂ.
ഇതിലേ ഇതിലിപ്പോ ഞാൻ പറയാൻ വിട്ടുപോയൊരു കേസ് ഉണ്ട് കേട്ടോ. അതായത് ഒരൊറ്റ വണ്ടിയുടെ അല്ല ഡെലിവറി എന്ന് പറയണത്. ഇന്ന് നമ്മൾ ശരിക്കും രണ്ട് വണ്ടി ഇറക്കുന്നുണ്ട്.
രണ്ട് വണ്ടി
അതായത് ഗന്ധർവനും ഏ ഗാങ്സ്റ്റർ ആണല്ലേ?
അല്ലല്ല, ഗാങ്സ്റ്ററും ജിന്നും, ഗാങ്സ്റ്ററും ജിന്നും.
ഓക്കെ, ഗാങ്സ്റ്റർ അതേപോലെ തന്നെ ജിന്നും പഴയ അതേ ലുക്കിലായിരിക്കും സുജിത്തേട്ടാ, അതോ ഇമ്പ്രൂവ് ചെയ്തിട്ട് വേറെ കളറിലൊക്കെ ആയിരിക്കുമോ?
അതായത് അന്നത്തെ ഒരു പ്രാവശ്യം നമ്മൾ ഇറക്കി കഴിഞ്ഞാലേ അതേ കളറിൽ ചെറിയൊരു ട്രെൻഡ് ഇന്നത്തെ ട്രെൻഡിൽ ചെറുതായിട്ടൊന്ന് ചെയ്യും.
ഏ വ്യത്യാസങ്ങളുണ്ടായിരിക്കില്ല വണ്ടിക്ക്.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് അത് ഗംഭീരാക്കും.
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോലും ബസ്സുകളുടെ വീഡിയോസ് ഒന്നും അധികം കാണാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എന്താ പറയാ കഞ്ഞിയിൽ പാറ്റിട്ട തരത്തിലില്ലേ, അതായത് അവർക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ബസ്സുകളൊക്കെ കാണുമ്പോഴുള്ള സന്തോഷം തോന്നുന്ന കുറേ ആൾക്കാരുണ്ട് ബസ്സുകളെ സ്നേഹിക്കണവര്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേജുകളൊക്കെ ഓഫായി കിടക്കാന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയുള്ള വണ്ടികളെ ആ
അതായത് ഇതൊക്കെ നമ്മുടെ വണ്ടികളാ. ഏ ഡെലിവറി ഒക്കെ എത്ര വണ്ടിയിലാണ് പോണ്?
ആ
എന്റെ മോനെ മോനെ, ദേ ഇവിടെ ഭഗവാൻ, ദേ അറ്റത്ത് നമ്മുടെ പഴയ ജിന്നി എടുക്കുന്നുട്ടാ.
ഈ വണ്ടി പച്ച അടിച്ചപ്പോ ഈ വണ്ടി പച്ച അടിച്ചപ്പോഴാണ് Jaiguru വിന്റെ ഏറ്റവും വലിയ വളർച്ച.
ഈ ഏ ഏ
അതേ വണ്ടി വെള്ളം അടിച്ച് നിൽക്കുന്ന അവസ്ഥ വീണ്ടും
ഏ കൊഴപ്പില്ല.
നമ്മള് നമ്മളൊരു അഡാറ്, അതായത് പകരം വീട്ടണത് ഇതേ വണ്ടിയിൽ പെയിന്റ് അടിച്ചിട്ടല്ല, പകരം രണ്ട് വണ്ടി എടുത്തിട്ടില്ലേ, അത് ലക്ഷറി സെഗ്മെന്റിലെ ഓൾ ഇന്ത്യ പെർമിറ്റിലാണ് നമ്മൾ ഇന്ന് ബസ് എടുക്കാൻ, ബസ്സിന്റെ ചേസ് ആണ് ഇറക്കാൻ വേണ്ടി പോണത്.
ലോഡ് ചെയ്യണോ പച്ചയിലേക്ക്? ആ അതെ, ഓക്കെ ഓക്കെ ആ
എന്തായാലും സുജിത്തേട്ടാ, പണി കഴിയണ ദിവസം നമുക്ക് ഇതിന്റെ ഒരു അഡാറ് വീഡിയോ ചെയ്യണം.
ഓക്കെ. ഇനി ഇവിടുന്ന് റൈറ്റ് പോകണ്ട, നമുക്ക് ആ വണ്ടി പോയിക്കോട്ടെ.
അതെ, റൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് ചേസും കാര്യങ്ങളൊക്കെ കാണാം. അല്ല സുജിത്തേട്ടാ, ഇപ്പൊ എത്ര ബസ്സായി?
ഇപ്പോൾ നമ്മുടെ കയ്യിൽ നാൽപ്പത്തൊമ്പത് സീറ്റ് നാലെണ്ണം, മുപ്പത്തിനാല് സീറ്റ് നാലെണ്ണം, രണ്ട് ട്രാവലർ, ഒരു കാറ്.
ടൂറിസ്റ്റ് ബസ്സുകൾ ടോട്ടൽ എത്ര ഉണ്ട്? പേരുകളൊക്കെ ഒന്ന് പറഞ്ഞേ, മറന്നു പോയവരൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കേ.
ടൂറിസ്റ്റ് ബസ് എല്ലാവർക്കും അവർക്ക് അറിയാം.
പറയാന്നാലും നീ പുതുതായിട്ട്.
ജിന്ന്, ഗന്ധർവൻ ടു പോയിൻറ്റ് സീറോ, ഭഗവാൻ, ഹെനിക്കൻ, ബ്രഹ്മാസ്ത്ര, പിന്നെ ഭാരത് ബെൻസുകൾ.
ഏ ഏ ഏ ഏ ഏ
അങ്ങനെ കോവിഡ് കോവിഡിൽ നമുക്ക് വലിയൊരു പ്രശ്നം കിട്ടി.
കൊറേ ഉണ്ട്. ഇനി അതിൻ്റെ അത് ഏ
അതിനെ അതിജീവിച്ച് ഇനി പുതിയൊരു ആരംഭമാണ്.
ആറ് വർഷം എടുത്തല്ലോ അതിജീവിക്കേ.
ആറ് മൂന്ന് വർഷം.
കൊറേ ആൾക്കാരൊക്കെ ഈ ഫീൽഡ് ഉപേക്ഷിച്ച് പോയിട്ടാ. കാര്യമായിട്ട് ഞാൻ പറഞ്ഞതാ. അതായത് എന്താ പറയാ, ഒരു തരത്തിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ, കട്ടക്കെണിയിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പോയി.
അതെ,
പല സ്ഥലങ്ങളിലും റോഡ് സൈഡിലൊക്കെ ഒരുപാട് ബസ്സുകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു കോവിഡിന് ശേഷം അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളെ അതിജീവിച്ച് ആറ് വർഷത്തിന് ശേഷം പുള്ളിയുടെ രണ്ട് ബസ് ഇറക്കാൻ പോവാന്ന് പറയുന്ന സമയത്ത് സുജിത്തേട്ടാ നിങ്ങളുടെ കോൺഫിഡൻസിന്റെ ലെവലാണ് ഞാൻ ആലോചിക്കണത്. അല്ല, കാര്യമായിട്ട് പറഞ്ഞാ നിങ്ങൾ ഈ പ്രസ്ഥാനം വിടാണ്ട് വേറെ ഏതെങ്കിലും എന്തൊക്കെ ബിസിനസ്സുകളുണ്ട്, ഗോൾഡിന്റെ പരിപാടിയൊക്കെ അറിയാവുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അത്തരത്തിൽ ഇത് പിടിച്ച് നിന്നുകൊണ്ട് പുള്ളിയുടെ ആ ഒരു സന്തോഷകരമായ നിമിഷത്തിൽ ഞാനും പങ്കുചേർന്നുകൊണ്ട് നമ്മളിപ്പോ എവിടേക്ക് പോണ്?
മണ്ണുത്തി ടി വി എസ് അല്ലേ?
അശോക് ലൈലാൻഡ് അല്ലേ അല്ലേ?
അശോക് ലേലൻഡ്, അതിൻ്റെ dealer T V S ആണ്.
okay ഓക്കെ, അവിടെ പോയിട്ട് നമുക്ക് കാണാം നമ്മൾ എടുക്കാൻ പോണ വണ്ടികൾ, അതിന്റെ സ്പെസിഫിക്കേഷൻസ്, ഡീറ്റെയിൽസ്. ബാക്കിൽ ഫുള്ള് ബസ്സുകളാണ് കേട്ടോ. ആൾക്കാർ വിചാരിക്കും റോഡ് ഫുള്ള് ബ്ലോക്ക് ആയതാണ്, ഒക്കെ നമ്മുടെ വണ്ടികളാ പോലെ.
വാ
അപ്പൊ നേരെ അവിടെ പോയിട്ട് ഓരോ വണ്ടികളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇറങ്ങാണ്ട് ബസ് മുതലാളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് എന്റെ കാർ? എങ്ങനെയുണ്ട്? ഇപ്പൊ ഫുള്ള് ബസ്സുകളുടെ സർവീസ് സെന്റർ ആണ് കേട്ടോ. അടിപൊളി.
അല്ലേ?
ഇവിടെ വണ്ടികളുടെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സുധേട്ടാ, എന്റെ കാറിനെ കുറിച്ച് രണ്ടു വാക്ക് പറയും.
പൊള്ളിയടാ പൊള്ളി സാധനം.
വണ്ടി എടുത്തതിന് ശേഷം ഫസ്റ്റ് വണ്ടി ഡെലിവറിയാ.
അവനെക്കാട്ടും കൂടുതൽ യോഗ്യത എനിക്കാ. മഞ്ഞും മഞ്ഞ്.
അതാ മഞ്ഞ മഞ്ഞ. ഓക്കെ, അപ്പൊ വണ്ടികൾ കാണിക്കല്ലേ. അതിന് മുമ്പ് ഇവിടെ നമ്മുടെ പഴയ ജിന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലാർന്നു കൊണ്ടല്ലേ ജയഗുരുവിന്റെ ഒരു വളർച്ച.
ഇതാണ് എൻ്റെ വളർച്ച.
ദേ ഒരു മുതൽ ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ റൂൾസും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് അതായത് വൈറ്റ് അടിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ എനിക്ക് അത്ഭുതം തന്നെ അറിയാം, നിങ്ങളത് വിട്ടില്ലല്ലോ ആ കളറിന്റെ കേസേ.
എടാ ഞാനേ ഇവിടുന്ന് നിയമത്തിനെ പേടിച്ചിട്ട് നാട് വിടാനും പോയില്ല.
ഏ ഏ
ഇവിടുത്തെ പിള്ളേരുകളെ എന്നെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം നമ്മൾ കളയാനും പോയില്ല.
ഏ ഇവിടേക്ക് നിന്ന മുതലാ കാണിച്ചു കൊടുക്കട്ടെ.
അതിൻ്റെ ഒരു റിസൾട്ടാണ് അതിൻ്റെ റിസൾട്ടാണ് ഇതാ കാണുന്നത്.
രണ്ടെണ്ണല്ലേ ഇത് നെറ്റിപ്പട്ടൊക്കെ കയറ്റി കൊടുക്കണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ റീലോഡ് ചെയ്യല്ലേ?
ഏ
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് ഞങ്ങളുടെ അഴിഞ്ഞാട്ടം വീണ്ടും റീലോഡിങ് ആണ്.
ഇനിയും ഈ പറഞ്ഞ പോലെ തന്നെ ജിന്ന് റോട്ടിലുണ്ടാവും അല്ലേ?
ഇനി ഉണ്ടാവും.
ഇതേ ഈ ഒരു മുതലായിരുന്നു നമ്മുടെ പഴയ ഒരു ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്ന ഒരു ജിന്ന് എന്ന് പറയണത്. അപ്പൊ കംപ്ലീറ്റ്ലി നമുക്ക് ലീഗലി പ്രോബ്ലംസ് ഉള്ള നിങ്ങളെല്ലാവരും അറിയുന്ന ചോദിക്കണോ, അങ്ങനെ കംപ്ലീറ്റ്ലി നമ്മളിത് വെള്ള പെയിന്റ് അടിച്ചിറക്കാനായിട്ടാണ് ചെയ്തത്. അപ്പൊ അന്നത്തെ വീഡിയോയിൽ നമ്മളിത് പറഞ്ഞ പോലെ തന്നെ പച്ച കളറിൽ ഓൾ ഇന്ത്യ പെർമിറ്റില്. ഹലോ ഹായ്, ഇതേ വണ്ടി ഇതേ രണ്ടെണ്ണം ചേസ് ഇറക്കാൻ വേണ്ടി പോവാണ്.
അയാളെ കാണണമെന്ന് തോന്നി. ഇതെടുക്കാം.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയത്?
ഓൾ ഇന്ത്യ പെർമിറ്റ് ആണ്, ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ആണ്.
ആ നേരത്തെ പറഞ്ഞ പോലെ ആ
ആ അത് കളർ വണ്ടികളാണത്.
രണ്ടും കളറിൽ നമുക്ക് ഇറക്കാം.
രണ്ടും കളറിലാണ്. ഒരെണ്ണം ബ്ലാക്ക് റെഡ് കോംബോ, മറ്റത് ഗ്രീൻ ബ്ലാക്ക് കോംബോ.
ഏ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചേസ് ആയിട്ട് കാണുന്നത്. ഇങ്ങോട്ട് നടക്ക്. ഇത് പിന്നെ എന്തിട്ട് നമ്മളിത് ബസ്സാക്കാൻ വേണ്ടി ഇനി ബാംഗ്ലൂർക്ക് പോകണം.
ഇനി ബാംഗ്ലൂർ പ്രകാശിൻ്റെ ബോഡി കിട്ടും.
ഏ
ആ ബാംഗ്ലൂർ പ്രകാശ് നമ്മൾ ടു പ്ലസ് ടു ആണ് ബോഡി കെട്ടണത്.
ഓ
ടു പ്ലസ് ടു ബോഡി, അത് ഹൈ ലക്ഷറിയാണ് വണ്ടികൾ.
ഓ
അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
ഇങ്ങോട്ട് നിന്ന വണ്ടി കണ്ട ഞങ്ങള് മുമ്പിലേക്ക്. ഏറ്റവും വലിയ പ്രത്യേകത
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി സാധാരണക്കാരൻ്റെ റേറ്റിൽ ലക്ഷറി കാറ്റഗറിയിൽ നമ്മൾ ഓടിപ്പിക്കുക എന്നുള്ളതാണ്.
ഏ സെഗ്മെന്റിലുള്ള കാറ്റഗറിയിൽ ഓടിപ്പിക്കുക റോട്ടിലുണ്ടാവും.
അതിനുള്ള വർക്കൗട്ടാണ് നമ്മൾ ചെയ്യണത്.
ഓ
ഇത് ഇത് നമ്മളൊരു ഗ്യാങ്ങായിട്ട് മൊത്തം ഇരുപത്തഞ്ച് വണ്ടി എടുക്കുന്നുണ്ട്.
ഏ
അതിൽ പന്ത്രണ്ട് വണ്ടിയും അശോക് ലൈനിലെ വണ്ടി തന്നെയാണ് എടുക്കുന്നത്.
ഏ ഇവരുടെ തന്നെ എടുക്കണേ.
ആ അശോക് ലൈനിലെ വണ്ടി പന്ത്രണ്ട് വണ്ടി നമ്മൾ എടുക്കുന്നത്.
ഏ
അതായത് ഇപ്പോൾ ട്വൽവ് മീറ്ററിൽ ബേസിൽ ഏറ്റവും ടോപ്പ്, ഏറ്റവും ഫാൻ ബേസ് ഉള്ളത് അശോക് ലൈലാൻഡ് തന്നെയാണ്.
ഓ
ആ വണ്ടി നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഓരോ സെഗ്മെൻറ്റുകൾ നമ്മൾ മാറ്റി മാറ്റി കൊണ്ടുവരും.
ഏ ഇനി ഇതിപ്പോ നേരെ എടുത്തിട്ട് ബാംഗ്ലൂർക്ക് കൊണ്ടുപോകണല്ലേ?
ഇനി ബാംഗ്ലൂർക്ക് കൊണ്ടുപോകും.
എന്തിനാ കൊടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഏറ്റവും ഭയങ്കര മറ്റേ രാജകീയമായ ഒരു യാത്രയായിരിക്കില്ലേ ഇത് ഓടിക്കുന്ന ആൾക്ക്.
ഓടി ഓടി
അല്ല ഓപ്പൺ ആയിട്ട് ഇത് കൊണ്ടുപോകുമ്പോഴേ നോർമലി ആ തോർത്തൊക്കെ കെട്ടി കണ്ണാടൊക്കെ വെച്ചിട്ടല്ലേ പോവര്.
ആ അത് അത്ര തന്നെയുള്ള ഈ എല്ലാ വണ്ടി പ്രാന്തന്മാരും ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ ചേസി ഡെലിവറി എന്നുള്ള സംഭവം.
ഏ ചേസ് കൊണ്ടുപോണത് കുറെ ആൾക്കാർക്ക് ഭയങ്കര ക്രൈസാന്നുണ്ടല്ലേ.
ചേസ് ഭയങ്കര ഇൻട്രസ്റ്റ്.
ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അറുന്നൂറ് കിലോമീറ്റർ ഞാൻ ഓടും.
ഞങ്ങളല്ല ഈ മറ്റേ മറ്റേ പറയില്ലേ, പെണ്ണിനെ സ്നേഹിച്ചവരല്ലടാ ഞങ്ങൾ ഇരുമ്പിനെ സ്നേഹിച്ചവരാന്ന് പറയില്ലേ, ആ സാധനം അത് ഇതിനാണ് അത് പറയണേ.
ഏ ഏ ഏ ഓക്കെ, ഇനി ഇതും കൊണ്ട് നേരെ ഇവരിത് ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടി പോകാനുണ്ട്. അതിന് മുമ്പ് ബ്രോ ഇതെന്നിട്ട് കൊടി നിങ്ങളുടെ ഇതിന്റെ ഏ നോടെ നിവൃത്തിയൊന്നും ജസ്റ്റ്
കൂടി നമ്മുടെ നമ്മുടെ എംബ്ലം പറപ്പിക്കറ.
ഏ അടിപൊളി. രണ്ടു വണ്ടിയും കൊടിയും കാര്യങ്ങളൊക്കെ ചെയ്തു എല്ലാം നമ്മുടെ പിള്ളേർ തന്നെയല്ലേ ചെയ്യണത്.
അതെ, അവരെ ഏറ്റവും വലിയ സ്വപ്നമല്ലടാ, അവരെ സന്തോഷം നമ്മളിവിടെ നടത്തുക.
ഓ എൻ്റെ മോനെ. ഏ ഏ ഇതിലേതാ ഇതിലേതാ ജിന്ന്?
നമ്മള് നമ്മള് ജിന്നത് ഇത് എല്ലാത്തിനും ഉണ്ട്, രണ്ടിനുണ്ട്, ഒന്നിനൊരു കുറവില്ല.
ഏ അത് ജിന്ന്, അതിനാണ് നെറ്റിപ്പട്ടം. ഏ ഇവര് ചേസ് ഇറക്കണ ഒരു രീതി എന്നൊക്കെ പറയണത് ഞാൻ ആദ്യം കണ്ടാ ശരിക്കും ഒരു ബസ്സിന്റെ ഡെലിവറി കാണുന്നത്. അത് ഇത്ര അധികം ആൾക്കാര്, ഇവരൊക്കെ ബസ്സിന്റെ ആൾക്കാരാണല്ലേ.
ഇതൊക്കെ വണ്ടികള് വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി അവരെ ഇഷ്ടം എന്താന്നുള്ളത്.
ഏ എടാ അത്ര ആളെ കാത്തിരിക്കണു ജിന്ന്. ആറ് കൊല്ലം ആറ് കൊല്ലത്തെ കാത്തിരിപ്പാണല്ലേ എന്റെ മോനെ. നോക്കിയ നെറ്റിപ്പട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ശരിക്കും ഇറക്കാൻ വേണ്ടി പോണത്. അത് ജിന്ന്.
ഇത് ഗാങ്സ്റ്റർ.
ഗാങ്സ്റ്റർ. ഓ, ഇത് ശരിക്കും ഏതാ കളറിൽ? ഇത് സെയിം കളറിൽ തന്നെയാണോ?
ഇത് ബ്ലാക്ക് റെഡ് കോംബോ വരും, അത് ഗ്രീൻ ബ്ലാക്ക് കോംബോ വരും.
ഓ, ഫുൾ ഗ്രീൻ. അതിൽ മറ്റേ സെയിം ഗ്രാഫിക്സ് സെയിം ആണോ അതോ കുറച്ചും കൂടെ
ഗ്രാഫിക്സ് ഡിഫറൻസ് കുറച്ചുണ്ട്. ആ അത് അന്നത്തെ ട്രെൻഡ്, ഇന്നത്തെ ട്രെൻഡ് വേറെ ചെറിയ ചേഞ്ചസ് ഉണ്ടാവും.
ആ ചേഞ്ചസ് ഉണ്ടാവൂലേ? അത് വലിയൊരു സംഭവമാണ് വരാൻ വേണ്ടി പോണത്.
അന്ന് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഓളം കേരളം, തമിഴ്നാട്, കർണാടക വരെ.
ഏ
ഇന്ന് കർണാടകയിൽ ഏറ്റവും കൂടുതൽ ഡിസൈൻസ് ഹൈ സ്റ്റാൻഡേർഡ് നിൽക്കുന്ന വണ്ടികൾ ആ ജിന്നിൻ്റെ ആ ഡിസൈനാണ്.
ഏ
പച്ചയും ബ്ലാക്ക് ആ കോംബോ ആണ്.
ആഹാ
നമ്മൾ അടുത്തൊരു ഓളം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇവരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പൊളിക്കും.
സെറ്റാവും, അതൊക്കെ സെറ്റാവും. എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഈ ബസ്സിനെ കുറിച്ചിട്ട് അന്ന് നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിലുള്ള ആൾക്കാരായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ട്രെൻഡ് നിൽക്കണതിൻ്റെ തലേ ദിവസം വരെ എനിക്ക് തോന്നുന്നു ജിന്നിൻ്റെ വീഡിയോസൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കറങ്ങി ഓർമ്മ.
അതെ,
ഇതേ നെറ്റിപ്പട്ടം, അതേപോലെ തന്നെ മാല, ആനമാല.
ആനമാല, ആനമാല, ഇത് ആനക്കേട്ടമാല.
ഏ ആനക്കിട തന്നെ. ഓ, ഇതവിടെ ഒരു വെള്ളക്കൊടി ഉണ്ട്. ഇതിനിപ്പോ ആരാ ഓടിക്കാൻ പോണ്?
ഇത് ഓടിക്കാൻ പോണത്
അവിടെ ഉണ്ടാ ആള് വന്നിണ്ടാ?
അവരൊക്കെ വണ്ടി കൊടിയേട്ട നടക്കുക അവിടെ.
കൊടിയേട്ടാണേ പോലെ.
അവർക്കൊന്നും വീഡിയോയുടെ മുമ്പിൽ വരാൻ നേരമില്ല.
ഏ
അത്രയും ഡൈ ഹാർട്ട്.
എന്തായാലും നമുക്ക് നോക്കാല്ലേ ഫസ്റ്റ് ട്രിപ്പ് ആരെ കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം.
ആ അതെ.
വണ്ടി ഇറക്കിയിട്ട് ഡെലിവറി ഇറക്കിയിട്ട് ഏകദേശം എത്ര ദിവസം എടുക്കും കിട്ടാൻ?
ഏ ഇത് നമുക്കവർ സ്പീഡാക്കി. പ്രകാശ് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്.
ഏ അതായത് രണ്ട് മാസം.
അവർ അറുപത് ദിവസം കൊണ്ട് നമുക്ക് ചെയ്തു തരാൻ തോന്നുന്നു. സാധാരണ ആ സാധാരണ നൂറ്റി ഇരുപത് ദിവസമാണ് അവർ ഡേറ്റ് തരാറ്.
ഇതിപ്പോ നമ്മള് ബോഡി കിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇലക്ട്രിക്കൽ വർക്ക് വേറെയാണോ? അതെല്ലാം കൂടെ അവർ തന്നെയാണോ?
ഒന്നുമില്ല, ഒക്കെ അവിടെ നിന്ന് ഫിനിഷ് ചെയ്ത് ന്യൂ ബോഡി.
സീറ്റും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഒരു സ്ഥലത്ത് തന്നെയാണല്ലേ?
അതെ,
ഓ, ഇതൊക്കെയാണ് അപ്പൊ ഒരു ബസ് ഡെലിവറിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കാർ ഡെലിവറി പോലെ ഒന്നുമല്ല, ഫുൾ സെറ്റപ്പിൽ ഇതാ ഇവിടെ ഒരു ബസ് എടുക്കുന്നുണ്ട്, ഒരു ടൂറിസ്റ്റ് ബസ് നിറച്ച ആൾക്കാർ, ബാക്കിയുള്ള വണ്ടികൾ പുറത്തെടുക്കുന്നുണ്ട്.
ഈ ഇതുമേ ഓരോ ചരടിട്ടുള്ള പിള്ളേരെ ആവേശം നോക്ക്.
പിള്ളേര് ആറ് വർഷം കാത്തിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലും ചെയ്യേ ചെറിയ കാലാവധി.
അല്ല, ഈ ഒറ്റ ദിവസം കൊണ്ട് വെള്ളാന്നുള്ള സംവിധാനം ശരിയാണെന്ന് പറഞ്ഞ ആളുകൾക്ക് അത് തെറ്റാന്നുള്ളത് നമ്മൾ കാണിക്കുന്നത് ഈ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ്.
ആ
പക്ഷേ ഓരോ കുട്ടികളുടെയും മനസ്സിലെ ആഗ്രഹം എന്താന്നുള്ളത് മനസ്സിലാക്കാൻ.
കാശുണ്ടെങ്കിൽ എന്തും കാണിക്കല്ലേ. അപ്പോ കാശില്ലാത്തവൻ പെട്ടു.
അല്ല,
അല്ല, കൂടുതൽ ടാക്സ് അടച്ചു കഴിഞ്ഞപ്പോ സാധനം ഇറക്കിക്കൊണ്ടൊരു പ്രശ്നമില്ലല്ലോ. അല്ല, സംഭവം എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും പറഞ്ഞെന്ന് വിചാരിക്കാം അല്ലേ? എല്ലാ വണ്ടികളും വെള്ളം അടിക്കണം എന്ന് വിചാരിച്ച്
നിനക്കറിയാലോ, എൻ്റെ വണ്ടിയിൽ വെക്കാതിരിക്കാൻ ബി എം ഡബ്ല്യു വരെ കൊടുത്ത കഥ.
ആ അതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് വെള്ളവണ്ടി വെള്ള കളർ അടിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. അത് അവരുടെ കാഴ്ച, ആക്സിഡന്റ് ഉണ്ട്, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആക്സിഡന്റ്
ആരെയും കുറ്റം പറയണമൊന്നുമില്ല. പക്ഷെ ലീഗലി നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞതാണ്. അതായത് കൂടെ കൂടുതൽ ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ all India permit ലെവലിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ വണ്ടി ഇറക്കാം.
all all India permit എടുക്കുകയാണെങ്കിലേ ഇതിൽ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇത് സെഡ് വൺ ഹൈറ്റിലാണ് കെട്ടുക. അത് പന്ത്രണ്ട് മീറ്റർ ഹൈറ്റ് ഉണ്ടാവും.
ഏ വ്യത്യാസങ്ങളുണ്ടാവൂലേ
ആ ഹൈറ്റിൽ ഈ വണ്ടി ഒരുവിധം എല്ലാ ഉള്ളിലൂടെ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ആ ഒരു കാപ്പബിലിറ്റി? ആ
അത് നമ്മൾ ഡ്രൈവർമാരുടെ സ്കില്ലാണ് അവരത് കടത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അതിൽ
ഓ, ഇതിപ്പോ മറ്റേ ഈ ബസ്സിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയാലാണ് ആ ഒരു ഡിഫറൻസ് പണി കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ അല്ലേ?
ഡിഫറൻസ് വരുന്നത്, ആ ഹൈറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും.
ഹൈറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അത് നീളത്തിലും വീതിയിലൊന്നും പ്രശ്നമില്ലല്ലോ.
നീളം നീളത്തിലും കൂടുതലാണ്.
നീളത്തിലുണ്ടാവും, I means വീതിയോ?
പക്ഷെ അതനുസരിച്ച് വണ്ടിക്ക് ഒടികളും കാര്യങ്ങളുണ്ട്.
ഏ
പക്ഷെ റോഡിൽ ചില ടേണിങ്ങുകൾ വരുമ്പോൾ നമ്മൾ മറ്റേ വണ്ടി കടന്നു പോണ പോലെ ഇവൻ കടന്നു പോകുമ്പോൾ പക്ഷേ പക്ഷേ ഡ്രൈവർ അത് നോക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് എടുക്കാൻ പറ്റും.
പ്രശ്നം വരില്ലേ? ഓ
ഇനി എന്തായാലും കേരളത്തിൽ
ഇങ്ങടെ വണ്ടികൾ കാണിച്ചേ. ഏ
കേരളത്തിലെ റിയൽ ആയിട്ടുള്ള എല്ലാ വണ്ടി ഓണർമാരും അവർ ഓൾ ഇന്ത്യ പെർമിറ്റിക്ക് സബും ലൈറ്റൊക്കെ വെച്ചിരുന്ന ആളുകളുണ്ടല്ലോ, അതായത് ഈ യൂത്തുകളുടെ ഇഷ്ടം പ്രതീക്ഷിക്കുന്ന അവരെല്ലാവരും ഓൾ ഇന്ത്യ പെർമിറ്റിക്ക് വരുന്നുണ്ട്.
ഏ മാറും. ഏ
അവർ ഞങ്ങളെല്ലാം കൂടി ഒരു ഗ്യാങ് ആയതുകൊണ്ട് കേരളത്തിലൊരു വർണ്ണപ്പകിട്ട് ഞങ്ങൾ ഒപ്പിക്കും.
സെറ്റാക്കുമല്ലേ? ഇനി ഒരുപാട് ബസ്സുകൾ ഇറക്കാൻ പറ്റട്ടെ.
ഇഷ്ടപ്രകാരം വണ്ടികൾ ഇറങ്ങുന്നുണ്ട്.
ഇതേവരെ കോട്ട വെച്ചോണ്ടിരിക്കാണ് കേട്ടാ. കൊട മാലയിട്ടു, ആനമാല എന്നാണ് ശരിക്കും ഇതിനെ പറയാന്നാണ് പറഞ്ഞത്. അതായത് അതാറ് വലിപ്പമുള്ള തുമ്പി കൈയിന്റെ സൈസ് ഉണ്ടെന്നുണ്ട്. ഇതേ കെട്ടിക്കൊണ്ടിരിക്കണു. അതേപോലെ ഇവിടെ നെറ്റിപ്പട്ടം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. ഇതാണ് കേട്ടാ ഭാവിയിൽ നിങ്ങൾ ചിന്നായിട്ട് കാണാൻ പോണ ഒരു മുതൽ എന്ന് പറയണത്. ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തേക്കാം. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കാണാൻ വേണ്ടി പോണത് ജിന്നിന്റെ യഥാർത്ഥ രൂപമായിരിക്കുമല്ലോ.
അതെ,
ഓ, ഇതൊക്കെയാണ് ആ ഒരു ചേസിന്റെ സെറ്റപ്പ്. ഈ ഒരു ക്യാബിനിലായിരിക്കും ഇവരുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത് ഈ ഒരു സൈഡിൽ. ഇപ്പൊ നോർമലി ഈ ഒരു തരത്തിലാണ് കേട്ടോ.
അല്ലേ? ഈ ഡെലിവറിക്ക് വരാൻ പറ്റാത്ത ഒരാൾ സങ്കടപ്പെടണ്ട.
അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ വീഡിയോ എടുത്തിരുന്നത്.
ഇത് എല്ലാ കേരളത്തിലെ എല്ലാ എൻ്റെ ഓഫീസുകളിലും ഈ ജിന്ന് ഒരു പ്രാവശ്യം വരാതിരിക്കില്ല.
ഏ ഏ എല്ലാവർക്കും കാണാന്നല്ലേ?
നിങ്ങൾക്ക് ആ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ ഓഫീസ് രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഓഫീസുകളാവും.
ഏ
അതായി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ഇവനെ എടുക്കാൻ പറ്റും.
ഓ
ഇനി വിദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കളോട്, നിങ്ങൾ അന്ന് എനിക്ക് തന്ന കരുത്താണ് ഇന്ന് ഞാൻ ഇത് ഇറക്കാനുള്ള ഉത്തേജനം. നിങ്ങളുടെ നാട്ടിൽ നമ്മൾ അതേ ഓഫീസ് തുടങ്ങുന്നുണ്ട്, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇനി ഒരു ഇരിപ്പിരിക്കും. ആ ഇരിപ്പാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കളി.
പ്ലാനുകളാണ് കേട്ടോ, ഫുള്ള് ഫ്യൂച്ചർ പ്ലാൻസ് ഇപ്പോഴല്ലേ. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് കൊടിയും കാര്യങ്ങളൊക്കെ കെട്ടി ഇതേ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെയാണ് ശരിക്കും ഒരു ബസ്സും കാര്യങ്ങളൊക്കെ ഡെലിവറി കൊടുക്കണ ഒരു സ്ഥലം എന്ന് പറയണത്. എൻ്റെ മോനെ, ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ നിങ്ങളിനി ഭാവിയിൽ കാണാൻ വേണ്ടി പോണ ആ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ സെറ്റാൻ വേണ്ടി പോണത്. ഇതാണ് ആ ഒരു ചേസസ് എന്ന് പറയണത്. ഒന്നുമില്ല കേട്ടോ, അതെല്ലാം ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് കാണാം. നഗ്നനായി കിടക്കാം, നോക്കാം എന്തോരം ബസ് പ്രേമികൾക്ക് ഇനിയും പഴയതുപോലെ ആവാൻ പറ്റൂല എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. കുറേ ആൾക്കാർ ഇത്തരത്തിൽ ഓൾ ഇന്ത്യ പെർമിറ്റിൽ വണ്ടികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്നാണ് ശരിക്കും പറഞ്ഞത്. എൻ്റെ പൊന്നേ ബ്രോ, ഇതൊന്ന് അവിടെ നിന്നൊന്ന് കാണിച്ചെന്നാ വ്യൂ ഒന്ന് കാണിച്ചെന്നാ മുമ്പിലത്തെ കാണണ്ടോ? ഇതില് എന്നാണല്ലേ വേറെ ഒന്നും കൊണ്ടല്ലേട്ടാ, ഹാൻഡ് ഭയങ്കര ടൈറ്റാ. ഒരു ആനേനെ ഇറക്കി കൊണ്ടുപോണ പോലെയാണ് ഇവര് ഇറക്കി കൊണ്ടുപോകാൻ വേണ്ടി പോണേട്ടാ. നല്ല അടിപൊളി. അപ്പൊ എന്തായാലും ഈ ഒരു മുതലിന്റെ കംപ്ലീറ്റ്ലി പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, അതായത് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ഒരു ബസ് ഡെലിവറി കാണാൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളിത് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് ഇടാം കേട്ടോ. എല്ലാവരും നല്ല തിരക്കിലാണ്. അത് നമ്മളിതേ വണ്ടി കൊണ്ട് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് കൊടുത്ത് ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.